ഹലോ നമസ്കാരം, എല്ലാവർക്കും Ruchiverse-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ ഒരു കുമ്പളങ്ങ കറിയാണ്. അതിനുവേണ്ടി ഒരു കഷ്ണം കുമ്പളങ്ങ മീഡിയം സൈസിൽ അരിഞ്ഞതും ഒരു തക്കാളി മീഡിയം സൈസിൽ അരിഞ്ഞതും രണ്ടോ മൂന്നോ പച്ചമുളക് നീളത്തിൽ കീറിയതും എടുക്കുക. ശേഷം അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ മൂന്നും നമുക്കൊരു കുക്കറിൽ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി എന്നിവ ഇട്ട് കുക്കറിൽ രണ്ട് വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. അതേസമയം നമുക്ക് കറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അല്പം തേങ്ങ, രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ജീരകം എന്നിവ എടുക്കുക. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കാം. കുക്കർ രണ്ട് വിസിൽ വന്നതിന് ശേഷം ചൂട് പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് ഈ അരപ്പ് കറിയിലേക്ക് ഒഴിക്കാം. ശേഷം കറി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നല്ലോണം തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ശേഷം നമുക്ക് കറി വാങ്ങി വയ്ക്കാം. എന്നിട്ട് നമുക്ക് കറി താളിക്കാനായി കടുക്, കറിവേപ്പില, വറ്റൽമുളക് എന്നിവ എടുക്കാം. സ്റ്റവിലേക്ക് ഒരു ചീനിച്ചട്ടി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ശേഷം ഈ താളിപ്പ് നമുക്ക് നമ്മുടെ തയ്യാറായ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ കുമ്പളങ്ങ കറി റെഡി. ഇനി നമുക്കിത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നന്നായിരിക്കും.